റോഡാണോ?
ഇത് കാറ്.
കാറോ?
കാറല്ലേ?
ആ, എന്ത്
അറിയത്തില്ല.
അറിയില്ല.
റോഡിന് നടുക്ക് കാറിടരുത്.
ഓ, റോഡിന്റെ നടുക്ക്
അതാണാ കാറിടരുത്, പാർക്കിംഗ്.
റോഡിന്റെ നടുക്ക്.
അപകട അപകടകരമായ വളവ്.
അപകടകരമായ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന നിയമങ്ങളിൽ പരിഷ്കരണം വന്നപ്പോൾ ഒരുപാട് ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു.
വളവ്.
മുന്നേ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ജനങ്ങൾക്ക് റോഡ് നിയമങ്ങളെ കുറിച്ച് അറിയാമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ചേട്ടൻ ലൈസൻസ് ഉണ്ടോ?
ഏതിന്റെ?
എന്തിന്? എല്ലാത്തിനും ഉണ്ടോ?
ആ.
ഓക്കെ, അപ്പോൾ ലൈസൻസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, റെഡി ആണോ? റെഡി ആണോ?
ആ, പറഞ്ഞോ.
ഓക്കെ, ഫസ്റ്റ് വൺ ഇതെന്താണെന്നറിയോ?
ഇടുങ്ങിയ റോഡ്.
ഇടുങ്ങിയ റോഡ്. ഓക്കെ.
ഇത് മറ്റേ സ്കിഡ് ആവണ റോഡ്.
ഓക്കെ.
ഇത് one way.
Okay, thank you ചേട്ടാ.
ട്രാഫിക്കിനെ പറ്റി വെയിറ്റ് ചെയ്യാം. ഒരു ട്രാവലർ കുറേ നേരം, ഒരു അരമണിക്കൂറായി ഇവിടെ എത്തി പറഞ്ഞത്. ഞാൻ വയ്യ, കുറച്ച് നേരം വെയിറ്റ് ചെയ്തോണ്ടിരിക്കണം.
അപ്പൊ അപ്പൊ കുറച്ച് സമയം നമുക്കും തരാം.
ആ, പറഞ്ഞോളൂ.
ഓക്കെ, അപ്പോൾ ചേട്ടൻ ലൈസൻസ് ഉണ്ടോ?
ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും, അതിനുള്ള ആൻസർ തന്നാൽ മതി. ഞാൻ കുറച്ച് സിമ്പിൾ കാണിച്ചു തരും. അപ്പം ഓക്കെ, ഫസ്റ്റ്
ഓക്കെ, ഇത് വൺ വേ ആണോ?
വൺ വേ ആണോ?
വൺ വേയുടെ സിഗ്നലാണോ ഇത്?
ഓക്കെ, വൺ വേ ആണ്. അടുത്തത്?
ആ, ഇത് ആ, വളവുണ്ടെന്നുള്ളതിൻ്റെ ഇതാണോ സിഗ്നൽ?
അല്ല.
അല്ല, നോട്ടെ. അല്ല, മനസ്സിലായില്ല.
Okay, last one.
Narrow ആണ് അടുത്ത ഇത്, ഒരു പാലം വരുന്നത്.
ഓക്കെ, thank you ചേട്ടാ. അറിയോ?
റേഞ്ച് റോഡാണോ?
ഈ മഴയൊക്കെ ഉണ്ട്, റേഞ്ച് റോഡാണോ? യാ യാ. ഇനി ഓ ലാസ്റ്റ് വൺ ആണ്. ഓക്കെ ഓക്കെ, അപ്പൊ ലൈസൻസ് ഇല്ലാത്ത ആളാണ് കൂടുതലായിട്ടും പറഞ്ഞത്. ഓക്കെ, ചേട്ടൻ ലൈസൻസ് ഇല്ലേ?
ലൈസൻസ് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ ലൈസൻസ് ആയിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ചെറിയ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഈ സിമ്പിൾ അറിയോ?
അറിയാം.
എന്താ?
അറിയില്ല.
അറിയില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
അറിയില്ല.
അറിയില്ല.
റോഡ് ചെറുതാകുന്നു.
ആ ഓക്കെ,
ലൈസൻസ് എടുത്തില്ല, എടുക്കണോ?
എടുക്കണോ? ഓക്കെ, അപ്പൊ അത് റിലേറ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്.
ഓ ആയിക്കോട്ടെ.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതെന്താണെന്നറിയോ?
ഇതാരോ മാർക്ക് ആരോ മാർക്ക് പോറത് ഓപ്പോസിറ്റിലേക്ക് ഇപ്പുറത്തേക്ക് പോറത്, ഓപ്പോസിറ്റിലേക്ക് ഇപ്പുറത്തേക്ക് പോറതെന്ന്, ഇപ്പുറത്തേക്കും പോറതെന്ന് അല്ലേ?
ഓ എന്തിന്റെ? ഓ ഓപ്പോസിറ്റേക്കും ആണോ?
എനക്കറിഞ്ഞൂടാ, ഞാൻ എടുത്തിക്കൊന്നുമില്ല.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടില്ല.
അല്ല ഓ,
ഇത് ഇത്
ഏ ഇത് കാറ്,
കാറോ?
കാറല്ലേ
ആ ഇന്ന് ഇതെന്താ
വളവിന്റെ.
ഇതിന്റെ അർത്ഥം എന്താ?
ഞാൻ ഇപ്പം വരാം. എനക്ക് അർത്ഥം എനക്കറിഞ്ഞൂടാ.
ഒരു മിനിറ്റ്, ഇത് മാത്രമേ ഉള്ളൂ, ഒന്നുകൂടെ ഉള്ളൂ, അറിയില്ല.
ഇല്ല.
അടുത്ത ക്വസ്റ്റ്യനും കൂടെ. ഇതാ,
ഇതൊക്കെ എന്താ സാധനം? ഞാൻ കണ്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
ലൈസൻസ് കൊടുക്കുന്നുണ്ടോ?
കൊടുക്കണം.
Okay, thank you. ലൈസെൻസ് ഉണ്ടോ?
ലൈസെൻസ് ഉണ്ട്.
ഓക്കെ, അപ്പൊ ലൈസൻസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്.
ഓക്കെ.
ഓക്കെ, ഇതെന്താണെന്നറിയോ?
ഇത് അറിയത്തില്ല.
അറിയില്ല. ഓക്കെ, അടുത്തത് ഇതറിയോ?
എനിക്ക് തോന്നുന്നുണ്ട് കെർവിങ് ആണെന്ന് തോന്നുന്നുണ്ട് റോഡിൻ്റെ റോഡിൻ്റെ കെർവിങ് ആണെന്ന് തോന്നുന്നുണ്ട്.
ഓ ഓക്കെ,
ഇനി നമ്മുടെ റോഡിൻ്റെ വീതി കുറയുക, വീതി കുറവിൻ്റെ വരും.
വീതി കുറവ്. ഓക്കെ, thank you ചേട്ടാ.
ഓക്കെ.
ചേച്ചിന്റെ പേരെന്താ?
രാജി.
ഓ ഓക്കെ, ലൈസൻസ് ഉണ്ടോ?
രാജി. ഇല്ല, ആർക്കുമില്ല.
ലൈസൻസ് ആയിരിക്കില്ല. എടുക്കണം താല്പര്യമുണ്ടോ?
ആ,
എനിക്ക്
ഉണ്ട്, താല്പര്യമുണ്ട്. അപ്പോൾ ഇയാളോട് ചോദിക്കാം ക്വസ്റ്റ്യൻ.
എന്താ?
ഓക്കെ, ഞാൻ ചില സിമ്പിൾ കാണിച്ചു തരും, അപ്പൊ അതിനുള്ള ആൻസർ തന്നാൽ മതി. ഓക്കെ ഓക്കെ, ലൈസൻസിന് കൊടുത്തോ?
ആ, നോക്കാം. ഞാനിത് ഡ്രൈവിങ് പഠിച്ചിട്ടില്ല.
ഓക്കെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടും അതാണ് ഒരു റോഡിലൂടെ പോകരുത്, അതാണ് സംഭവം.
എന്താണ്
എന്താ
റോഡ് ക്രോസ് ചെയ്ത്
സെയിം റൂട്ടിലൂടെ പോകരുതെന്നാണ് ഉദ്ദേശിക്കുന്നത്?
സെയിം റൂട്ടല്ല, വൺ വേ.
വൺ വേ. ആ.
ഓക്കെ ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ. മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ആ.
അറിയോ?
വ- വളവാണോ? അറിയില്ല.
അറിയില്ല. ചേച്ചിക്ക് അറിയോ?
റോഡിന് നടുക്ക് കാറിടരുത്.
ഓ
അതല്ല, വണ്ടി ഇതാ.
അതാണാ കാറിടരുത്, പാർക്കിംഗ്.
റോഡിന്റെ നടുക്ക്, റോഡിന്റെ നടുക്ക്. ഓക്കെ, അതല്ല. ഓക്കെ, ഒന്നും കൂടെ ഉണ്ട്, ലാസ്റ്റ് വൺ. ഓക്കെ, ഇതാ.
അറിയോ ചേച്ചിക്ക്? അറിയോ? അറിയില്ല. ഓക്കെ, thank you ചേച്ചി, thank you. ചേച്ചിക്ക് ലൈസൻസ് ഉണ്ടോ?
ആ, ലൈസൻസ് ഉണ്ട്.
ചേച്ചിക്ക് ലൈസൻസ് ഉണ്ടോ?
ഇല്ല ഇല്ല.
എടുക്കാൻ പ്ലാൻ ഉണ്ടോ?
അല്ല, എയ്റ്റീൻ ആയിട്ടില്ല.
ഓക്കെ, എയ്റ്റീൻ ആയിട്ടില്ല. ഓക്കെ, ചേച്ചിയോട് ഞാൻ ചെറിയൊരു സിമ്പിൾസ് ഒക്കെ ചോദിക്കും, അതിനുള്ള ഉത്തരം പറഞ്ഞു തന്നാൽ മതി. ഓക്കെ, ഫസ്റ്റ് വൺ ഇതെന്താണെന്നറിയോ?
ആ. അയ്യോ, നോ, സത്യമായിട്ടും. ഓ, bridge.
ഓ, Bridge.
Bridge.
Okay, ഇതെന്താണെന്നറിയോ?
സത്യമായിട്ടും മറന്നുപോയി.
കുഴപ്പമില്ല, പറഞ്ഞോളൂ,
ഓവർടേക്കിംഗ് പാടില്ലാന്നോ? എനിക്കറിയില്ല, അറിയില്ല. ഷോ, എനിക്കൊന്നും കിട്ടുന്നില്ല.
ആലോചിച്ച് പറഞ്ഞാൽ മതി.
സത്യമായിട്ടും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. Okay, thank you. Licence ഉണ്ടോ ചേച്ചിക്ക്?
ആ ഉണ്ട്.
ചേച്ചിക്ക് ലൈസൻസ് ഉണ്ടോ?
ആ, ലൈസൻസ്.
അപ്പൊ ലൈസൻസിനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു ക്വസ്റ്റ്യൻസ്.
ആ ഓക്കെ.
ഓക്കെ, ഇതെന്താണെന്നറിയോ
ഇത് ആ ഈ വൺ സൈഡ് പോരുത്, അല്ല ആ വൺ സൈഡ് പോരുതാന്ന് തോന്നുന്നുണ്ട്.
ചേച്ചിക്ക്? അറിയോ?
ആ, വൺ സൈഡ് മൂവ് ചെയ്യരുത്.
ഓക്കെ,
ഇത് ഉം, അറിയില്ല. എനിക്കും അറിയില്ല.
അറിയില്ല.
ഇതും അറിയില്ല.
അറിയോ? ഓക്കെ, thank you ചേച്ചി.
Okay, thank you.
Okay, ചേട്ടന് ലൈസൻസ് ഉണ്ടോ?
ഉണ്ട്.
ഓക്കെ, അപ്പൊ ലൈസൻസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ്. ഓക്കെ, ഫസ്റ്റ് ഇതെന്താണെന്നറിയോ?
ഇത് ആ വഴി പോകരുതെന്നുള്ള ഇത്.
ഓ,
ആ രണ്ട് വഴിയും പോരെന്നുള്ളതാണോ?
രണ്ടുപേരും പോവരുതെന്നുള്ള.
അല്ല, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകാന്നുള്ളത്.
ഓക്കെ, നെക്സ്റ്റ് ഇതാ
സ്ലിപ്പ് ചെയ്യാനുള്ള സ്ലിപ്പ് സ്ലിപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്,
സ്ലിപ്പി റോഡ്. ഓക്കെ, ഇതറിയോ?
റോഡിന് ആരാകാൻ പോകുന്നുള്ള.
ഓക്കെ, thank you ചേട്ടാ.
ഓക്കെ.
ചേട്ടൻ ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് ഇല്ല.
ചേട്ടൻ ലൈസൻസ് ഉണ്ടോ? വയസ്സായിട്ടില്ല.
വയസ്സായി, എടുക്കാൻ പറ്റിയിട്ടില്ല.
കൊടുക്കുന്നുണ്ടോ? ലൈസൻസ് എടുക്കണ്ടേ?
എടുക്കണം.
ഓക്കെ, അപ്പൊ ലൈസൻസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്.
ഓക്കെ.
ഓക്കെ, എന്താണെന്നറിയോ?
ഇത് മുന്നോട്ട് വഴിയില്ല എന്നുള്ളതാണോ?
മുന്നോട്ട് വഴിയില്ല.
ആ.
ഓക്കെ, ഇയാള്
മുന്നോട്ടും പിന്നോട്ടും വഴിയില്ല.
മുന്നോട്ട് വഴിയില്ല,
അല്ല, മുന്നോട്ടും പിന്നോട്ടും വഴിയില്ല.
രണ്ട് ഭാഗത്തേക്കും വഴിയില്ല. ഓക്കെ, നെക്സ്റ്റ് ഇതെന്താണെന്നറിയോ?
അപകട അപകടകരമായ വളവ്.
അപകടകരമായ വളവ്.
വളവ്.
ഓക്കെ, ഇയാൾ
സാധ്യത അപകടകരമായ.
ഓ അപകടകരമായ വളവ്. ഓക്കെ, ഇതെന്താണെന്നറിയോ?
ഇടുങ്ങിയ പാലം.
ഇടുങ്ങിയ പാലം. ഓക്കെ, thank you ചേട്ടാ. ലൈസൻസ് ഉണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഞാൻ ചില സിമ്പിൾസ് കാണിച്ചു തരും, അപ്പൊ അതിനുള്ള ആൻസർ തന്നാൽ മതി, നോക്കരുത്.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ അറിയോ?
ചെയ്തല്ലേ?
ഓ okay, one way. Okay, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ അറിയോ? ഓക്കെ, രണ്ടും അറിയില്ല. Okay, thank you.